അതായത് ശരിക്ക് പറഞ്ഞാൽ ഒരു അലിഫും ബാവും ശരിക്ക് പറയാൻ പറ്റാത്ത എഴുതാൻ പറ്റാത്തയും പെരക്കാർ എഴുതി പഠിപ്പിക്കേണ്ട ഒരു ടൈം പീരീഡിലാണ് നമ്മളെ ഈ കൊച്ചു ഹാഫിളായ ഇവന്. എന്ത്
സൂറത്തു തൂർ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അം ഖുലിഖൂ മിൻ ശൈഇൻ അം ഹുമുൽ ഖാലിഖൂൻ അം ഖലഖുസ് സമാവാതി വൽ അർദ് ബൽ ലാ യൂഖിനൂൻ.
സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Ullanam Vlogsിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനും സുഹൃത്ത് നൗഫലുള്ളത് നമ്മളെ തൊട്ടടുത്ത പ്രദേശമായ മൂന്നൂർ കുന്നത്തുംപറമ്പ് ചോലി റോട്ടിലാണ്. ചോലി റോട്ടിലൊരു വീട്ടിലെ കൊലയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇവിടെ വന്നത് എന്താ വെച്ചാൽ ഈ വീട്ടിലൊരു നമുക്ക് ഒരു ചെറുപ്രായക്കാരനായ ഒരു ആഫിലുണ്ട്, ചെറിയ കുട്ടി Hafil, ഒരു 7 വയസ്സ് പ്രായമായ Hafil. അവനെ ഒന്ന് വീഡിയോ ചെയ്യാൻ വേണ്ടിയാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ വിശേഷങ്ങൾ വിവരങ്ങളും കൂടുതലായിട്ട് അവൻ്റെ ഒപ്പം നമ്മളെ കൂടെ ഉണ്ട്, കുട്ടി നമ്മളെ കൂടെ ഉണ്ട്. ഇൻഷാല്ലാ ബാക്കി വിവരങ്ങളൊക്കെ നമുക്ക് അവരോട് നേരിട്ടറിയാം. നമ്മൾ ഇൻഷാല്ലാ കുട്ടീൻ്റെ ഉപ്പാനായിട്ടൊന്ന് ആദ്യമായിട്ട് നമുക്ക് പരിചയപ്പെടാം. അസ്സലാമു അലൈക്കും.
വലൈക്കും സ്സലാം.
ഇക്കാൻ്റെ പേര് അബ്ദുൾ റൂഫ്.
അബ്ദുൾ റൌഫ്.
നിങ്ങൾ ഈ നാട്ടുകാരൻ തന്നെയല്ലേ?
ആ അതെ അതെ.
നമ്മളിവിടെ വന്നതേ നിങ്ങളെ മകനെ പറ്റി, ഈ ചെറിയ മകനെ പറ്റി ഹാഫിലാണെന്ന് പറയുക, ചെറുപ്രായത്തിൽ നിന്ന് ഹാഫിലായെന്ന് പറഞ്ഞാൽ നല്ലൊരു സന്തോഷമുള്ളൊരു വാർത്ത തന്നെ.
ആ അതെ. ആ അതെ.
ഏതായാലും അൽഹംദുലില്ലാ, പടച്ചോനെ ഇനിയും പഠനത്തിൽ അവനക്ക് പുരോഗതി നൽകാൻ അനുഗ്രഹിക്കട്ടെ, ആമീൻ.
ആ അതെ. ആമീൻ.
അപ്പോൾ അതിനെപ്പറ്റി ഒന്ന് നിങ്ങളോട് വിശദമായിട്ട് ചോദിച്ചാലാണ്, കാരണം അവനോട് ചോദിക്കാൻ മാത്രമുള്ള പ്രായത്തിലല്ല അവനുള്ളത്.
ആ അതെ അതെ.
അപ്പോൾ എന്താണ് ഇവൻ്റെ ഈ പഠനവുമായിട്ട്, എന്താണ് ഇങ്ങനെ അവനെ ഈ ചെറുപ്രായത്തിൽ തന്നെ എന്താണ് ഈ Quran ഇൽ എന്താ എനിക്ക് ഇത്ര ഇൻട്രസ്റ്റ് ഉണ്ടാകാൻ കാരണം? ഇതൊക്കെ ഒന്ന് ചെറിയ മട്ടത്തിലൊന്ന് വിശദീകരിച്ചൂടെ? എവിടെയാണ് നിങ്ങൾ പഠനത്തിന് കൊണ്ടുപോയതാക്കിയത്, എത്ര മാസം കൊണ്ടാണ് ആ പഠനം പൂർത്തിയാക്കി എന്നുള്ളതൊക്കെ ഒന്ന് നമ്മളെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പങ്കുവെച്ചൂടെ?
കാരണം തീർച്ചയായും.
ഇൻഷാ അതൊന്ന് പറയും.
പിന്നെ ഇവന് നമ്മൾ ചെറുപ്പം മുതലുള്ള ആഗ്രഹമായിരുന്നു. ഇവന് പ്രത്യേകിച്ച് ഇവൻ്റെ ഉമ്മാൻ്റെ ഒരാഗ്രഹമായിരുന്നു ഹാഫിളാക്കണം എന്നുള്ളത്.
മാഷാ അല്ലാ. ആ
അപ്പോൾ അങ്ങനെ നമ്മളതിനെപ്പറ്റി ചിന്തിച്ച് അങ്ങനെ അപ്പോഴാണ് പരപ്പനങ്ങാടി അൽഫിത്ര തുടക്കം അവിടെ കൊണ്ടാക്കി.
തുടക്കം അവിടെ നിന്നാണ് ഇൻഷാ അല്ലാ. ആ ആ
അവിടെ 3 വർഷം അവിടെ പഠിച്ചു.
ഓക്കെ.
അതോടുകൂടി പിന്നെ
ഈ മതപഠനത്തോടു കൂടെ ഭൗതിക പഠനം അവിടെ നിന്ന് തന്നെയല്ലേ?
അവിടെ നിന്നുണ്ട്, എല്ലാം ഉണ്ട്.
അവിടെ നിന്നുണ്ട്. ഓക്കെ. ആ
അപ്പോൾ അവിടുന്ന് അത് പഠിച്ച് ഏകദേശം 3 വർഷം അവിടെ പഠിച്ചു. ഏകദേശം Quran ശരിക്കും നോക്കി ഓതാൻ അവിടുന്ന് പഠിച്ചു.
അവിടുന്ന് പഠിച്ച്
പിന്നെ ഏകദേശം ഒരു ജൂസിൻ്റെ അടുത്ത് ശരിക്കും കാണാതെ പഠിക്കുകയും ചെയ്തു.
പഠിച്ചു.
പിന്നെ അത് കഴിഞ്ഞു 3 വർഷം കഴിഞ്ഞ് അവിടുന്ന് ഇറങ്ങി. പിന്നെ അടുത്തൊരു ഹാഫിളാവണല്ലോ, അപ്പോൾ അതിനും വേണ്ടി നമ്മളിങ്ങനെ കുറേ സ്ഥലത്ത് അന്വേഷിച്ചു.
അതെ. അതായത് അതിനേക്കാളും കുറച്ചും കൂടി ഉന്നത നിലവാരമുള്ള ഇത് ഹിഫ്ള് കോളേജ് അന്വേഷിച്ചു.
അവനെ അന്വേഷിച്ചു, ഹാഫിള് അന്വേഷിച്ചു. അങ്ങനെയാണ് എൻ്റെ അളിയൻ പറഞ്ഞത്, ഇങ്ങനെ ഒരു സ്ഥലമുണ്ട് മലപ്പുറത്ത്, അവിടെ കൊണ്ടുപോയേക്കാന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞു ഈ പ്രായത്തിൽ ഇവിടെ എടുക്കൂല എന്ന് പറഞ്ഞു.
എടുക്കൂലെന്നറിയാം.
8 വയസ്സ് മുതൽ അവിടെ എടുക്കുകയുള്ളൂ എന്ന് പറഞ്ഞു.
അപ്പോൾ കുട്ടിക്ക് അന്ന് എത്ര പ്രായമുണ്ട്?
അന്ന് 6.5 വയസ്സ്.
6, 1.5 വയസ്സ്. ഓരോ നിലപ്രകാരം കുറവാണ്.
അതെ.
അപ്പോൾ എന്ത് ചെയ്തു?
അപ്പോൾ പിന്നെ നമ്മൾ അവർ റിക്വസ്റ്റ് ചെയ്തപ്പോൾ അവർ പറഞ്ഞു ഒരു ഇൻ്റർവ്യൂ നടത്തും, അതിൽ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ എടുക്കാമെന്ന് പറഞ്ഞു.
ഇൻഷാ അല്ലാ. ഓക്കെ. ആ.
അങ്ങനെ അവർ ഇൻ്റർവ്യൂ നടത്തി. അപ്പോൾ അവന് Quran ശരിക്കും നോക്കുകയോ ഓതാൻ അറിയാം. പിന്നെ അപ്പോൾ കുറച്ചൊക്കെ കാണാതെ പഠിച്ചും ചെയ്തിരുന്നു.
അതെ.
ആ ഒരു ഇത് വെച്ചിട്ട് അവർ ഇൻ്റർവ്യൂ ചെയ്തു. ഇൻ്റർവ്യൂവിൽ അവർ ഓക്കെ ആണെന്ന് പറഞ്ഞു. അങ്ങനെ ഏതായാലും മാഷാ അള്ളാ അവരവിടെ എടുത്തു.
മാഷാ അല്ലാ. ആ.
ഇനിയും ഒരു 2 മാസം ട്രെയിനിങ് പീരീഡ് ഉണ്ടെന്ന് പറഞ്ഞു അവിടെ തന്നെ.
അവിടെ തന്നെ. ആ.
അത് കഴിഞ്ഞിട്ടേ അവർ ഉറപ്പ് പറയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു.
അതെ. ഓക്കെ. ആ.
അങ്ങനെ ആ 2 മാസം അവിടെ നിന്നു. പിന്നെ നമ്മളോട് അവിടെ ചെല്ലുമ്പോൾ തന്നെ മലപ്പുറത്താണ്, നമ്മളിവിടെയാണ്. അപ്പോൾ അവന് ചെറിയ കുട്ടിയായതുകൊണ്ട് എന്തൊരാവശ്യത്തിന് വിളിച്ച് ഏത് നട്ടപ്പാതിരാക്ക് വിളിച്ചാലും അവിടെ ചെന്നിട്ട് അവനെ കൊണ്ടുവരേണ്ടി വരും. ഉമ്മാനെ പോകണം, ഉമ്മാനെ കാണണമെന്ന് എപ്പോൾ ആഗ്രഹം തോന്നിക്കഴിഞ്ഞാലും ആ പ്രായം അതാണ്.
രക്ഷിതാക്കൾ ആരെയും പോകണം പറയണ. ആ പ്രായം അതാണല്ലോ, നിർബന്ധമായിട്ടുണ്ടാവും.
ഒന്ന് അവർ പ്രത്യേകം പറഞ്ഞു, എന്നിട്ട് നിങ്ങൾ ഇവിടെ നിർത്തിക്കോന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളവിടെ നിർത്തി. അങ്ങനെ ഒരാഴ്ചയൊക്കെ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു അവനക്കും. വീട്ടിൽ നിന്ന് പിരിഞ്ഞ് നിൽക്കല്ലേ, ഉമ്മാനെ കാണാതെ പിരിഞ്ഞ് നിൽക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
അതെ അതെ.
എന്നാലും അൽഹംദുലില്ലാ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പോയി വന്ന് ഏത് രാത്രി ആയാലും അവന് ഉമ്മാനെ കാണുന്ന തോന്നുമ്പോൾ ഞങ്ങൾ പോയി കൊണ്ടുവരും.
കൊണ്ടുവരാം. ആ.
തിരിച്ച് അതേപോലെ രാവിലെ ആകുമ്പോൾ അവിടെ കൊണ്ടുപോയി ആകുമ്പോൾ അവിടെ എത്തിക്കും.
ക്ലാസ് തുടങ്ങുന്ന സമയമാകുമ്പോൾ അങ്ങോട്ട് തന്നെ കൊണ്ടുപോകും.
അങ്ങനെ ഒരാഴ്ച മുമ്പോട്ട് പോയി. ഒരാഴ്ച കഴിഞ്ഞാൽ പിന്നെ അവൻ ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങനെ അവിടെ തന്നെ നിന്ന് സെറ്റിലായി ഇണങ്ങി.
അവിടെ തന്നെ സെറ്റിലായി. ആ, അതോടെ ഇണങ്ങി. ആ.
പിന്നെ അവന് ഇങ്ങോട്ട് പോരാൻ താല്പര്യമില്ല, കുറഞ്ഞ്.
താല്പര്യം കുറഞ്ഞ്. ആ.
പിന്നെ അവിടെ നിൽക്കുക എന്നുള്ളതായി. പിന്നെ ഒരു മാസത്തിൽ 3 ദിവസമാണ് ലീവുള്ളത് അവർ ബാക്കിയുള്ള വീട്ടിലേക്ക് വരാം.
ഔദ്യോഗികമല്ലേ അവരത്. അന്ന് വീട്ടിലേക്ക് വരാം. ആ.
പിന്നെ ആ 3 ദിവസത്തിന് ഇവിടെ വന്നു കഴിഞ്ഞാലും അവന് തിരിച്ച് പെട്ടെന്ന് അങ്ങോട്ട് പോകണം എന്നുള്ള ആ ഒരു പോകുന്ന ദിവസമാകുമ്പോഴേക്കും എന്നെക്കാളും മുന്നേ അവൻ റെഡിയാവും.
അങ്ങോട്ട് തന്നെ പോകണം. മാഷാ അല്ലാ. ആ.
അങ്ങനെ പഠിച്ച് ഏകദേശം 5.5 മാസം 6 മാസത്തിനുള്ളിൽ അവൻ Quran ഫുള്ള് പഠിച്ച് ഹാഫിളായി.
അതായത് അവിടുത്തെ ആ 2.5 മാസത്തെ ആദ്യത്തെ പീരീഡ് കഴിഞ്ഞതിന് ശേഷം പിന്നെയും 3 അടക്കം
അല്ല, ആ 2.5 മാസം അടക്കം 5.5-6 മാസത്തിനുള്ളിൽ ഹാഫിളായി,
പൂർണ്ണമായിട്ടും Quran മനപ്പാഠമാക്കി 30 ജൂസും.
മനപ്പാഠമാക്കി. അതെ,
മാഷാ അല്ലാ. ആ.
അതാണ്.
അതാണ് ചരിത്രം എൻ്റെ പഠനത്തിൻ്റെ.
അൽഹംദുലില്ലാ.
ഇപ്പോൾ പഠിക്കുന്നിടത്തും അവൻ്റെ മതപഠനത്തിൻ്റെ കൂടെ ഭൗതിക പഠനം തന്നെ രണ്ടും.
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ഇപ്പം ഇനി ഇപ്പം തുടർന്ന് എന്താ അവൻ്റെ ഉദ്ദേശം എന്താണ്?
തുടർന്ന് അവിടുന്ന് അവിടെ തന്നെ പഠിക്കുക.
നിങ്ങളെ ആഗ്രഹം എന്താണ്? ആ.
പിന്നെ വലിയൊരു പണ്ഡിതനാവണം എന്നുള്ളതൊക്കെയാണ് നമ്മൾ ആഗ്രഹമുള്ളത്.
മാഷാ അല്ലാ. ആ ആ.
അതോടുകൂടി ഭൗതികപരമായിട്ടും.
അപ്പോൾ നമ്മളാ പരിചയപ്പെടുത്തിയ ഒരു കുട്ടി ഹാഫിളാണ് ഇപ്പം എൻ്റെ കൂടെയുള്ളത്. അവൻ്റെ വീട്ടിലാണെന്ന് നമ്മൾ ആദ്യം പറഞ്ഞു കഴിഞ്ഞല്ലോ. ഏതായാലും അവൻ്റെ ഉപ്പാനോട് കൂടുതൽ വിവരങ്ങളൊക്കെ നമ്മൾ പങ്കുവെച്ച് വിശേഷങ്ങൾ വിവരങ്ങളൊക്കെ മൂപ്പര് പറഞ്ഞ് ഇനി ഇൻഷാ അല്ലാ നമ്മൾ ഇവനുമായിട്ടൊന്ന് ലേശം ചില കാര്യങ്ങൾ അന്വേഷിക്കാം. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
മോൻ, എൻ്റെ പേര് എന്താ പേര്?
റയ്യാൻ അഹമ്മദ്.
റയ്യാൻ അഹമ്മദ്. ഉപ്പാൻ്റെ പേരെന്താണ്?
അബ്ദുറഊഫ്.
അബ്ദുൾ റഫി. പിന്നെ ഇവിടെ ആരൊക്കെയുണ്ട് വീട്ടിൽ?
താത്ത.
ആ, എത്ര താത്താരുണ്ട്?
2
2 താത്താരുണ്ട്. ആ, പിന്നെ ഉമ്മച്ചി അല്ലേ?
2
ഒക്കെ അൽഹംദുലില്ലാ ഒക്കെ റാത്തായി പോകുന്നില്ല. മോൻ എത്ര മാസം പഠിച്ച് എത്ര മാസം വെച്ചിട്ടാണ് ഈ Quran മനപ്പാടാക്കിയത്?
5.5 മാസം കൊണ്ട്.
5.5 മാസം കൊണ്ട്. ഇപ്പോൾ ശരിക്കും കാണാപ്പാടായിട്ട് ഓതൂലേ? കാണാപ്പാടായിട്ട് മോൻ ഓതൂലേ? ഓതൂലേ? എന്നാൽ മോനൊന്ന് ഓതിയാണ്. മോനക്ക് കിട്ടുന്ന ഒരു സൂറത്തിൽ നിന്ന് ഏതെങ്കിലും എന്താ വെച്ചാൽ കിട്ടണതൊന്ന് ഓതിക്കാണി, നമ്മളൊന്ന് കേൾക്കട്ടെ.
بسم الله الرحمن الرحيم. يا أيها الناس إن وعد الله حق فلا تغرنكم الحياة الدنيا فلا يغرنكم بالله الغرور. إن الشيطان لكم عدو فاتخذوه عدوا إنما يدعو حزبه ليكونوا من أصحاب السعير.
മോൻ ഓതിയ സൂറത്ത് ഇപ്പോൾ ഏതേനിത്?
ഇത് ഫാത്തിർ.
ഫാത്തിർ. മാഷാ അല്ലാ, മാഷാ അല്ലാ. ഉറക്കൊന്ന് പറയും.
ഫാത്തിർ.
സുഹൃത്തുക്കളെ, നമ്മൾ ഇവൻ്റെ ഒരു പ്രത്യേക വിശേഷങ്ങൾ ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ 7 വയസ്സേ പ്രായമുള്ളൂ. സാധാരണ നിലയിൽ ഒരു സ്കൂളിൽ കൊണ്ടുപോയി ചേർത്താൽ 5 വയസ്സിൽ ചേർത്തിയാൽ 7-ാമത്തെ പ്രായമെത്തുമ്പം 2ാം ക്ലാസ്സിലെത്തും. അതായത് ശരിക്ക് പറഞ്ഞാൽ ഒരു അലിഫും ബാവും ശരിക്ക് പറയാൻ പറ്റാത്ത എഴുതാൻ പറ്റാത്തയും പെരക്കാർ എഴുതി പഠിപ്പിക്കേണ്ട ഒരു ടൈം പീരീഡിലാണ് നമ്മളെ ഈ കൊച്ചു ഹാഫിളായ ഇവനെ, എന്താ പേരാണ് ഇവനെ?
റയ്യാൻ അഹമ്മദ്.
റൈഹാൻ അഹമ്മദ് എന്ന നമ്മളെ ഈ കൊച്ചു മിടുക്കനെ ഇവൻ ഈ Quran പൂർണ്ണമായിട്ടും മനപ്പാഠമാക്കി എന്ന് പറയുമ്പോൾ അതൊരു വലിയൊരു അനുഗ്രഹം തന്നെ. ഈ കുടുംബത്തിന് എന്നല്ല, ഈ നാടിനും ഈ വീടിനും ഈ കുടുംബത്തിനും വലിയൊരു അനുഗ്രഹമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും പടച്ചോന് കുട്ടിക്കിഞ്ഞും പഠനത്തിൽ പുരോഗതി നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. മോനൊന്നും കൂടി ഓതി, ഒരു സൂറത്തിന്റെ വരികളും കൂടി കുറച്ച് ഒരു 3-4 വരിയും കൂടി ഒന്ന് ഓതിയാം. ഏതാ സൂറത്ത് പറയാൻ കേട്ടോ?
സൂറത്തു നജ്ം.
ആ പറ, എന്നാ ഓതി.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. والنجم إذا هوى ما ضل صاحبكم وما غوى وما ينطق عن الهوى إن هو إلا وحي يوحى علمه شديد القوى ذو مرة فاستوى وهو بالأفق الأعلى. صدق الله العلي العظيم.
സദഖല്ലാഹു അലൈഹി വസല്ലം. മാഷാ അല്ലാ. ഹിഫ്ള് കോളേജിൻ്റെ പേരൊന്ന് പറയും.
കുത്തുബ് സമാന ജുലാൻഡ്.
ആ അതേമാതിരി തന്നെ പഠിപ്പിക്കണ അവിടുത്തെ ഉസ്താദോ ആരാണ്?
ഖാദർ ഉസ്താദ്.
ഉസ്താദ്. അവിടെ അന്നെ പോലെയുള്ള എത്ര കുട്ടികളുണ്ട് വിദ്യാർത്ഥികളായിട്ട്? എത്ര വിദ്യാർത്ഥികളായിട്ട് എത്ര കുട്ടികളുണ്ട് ഇതേമാതിരി Quran മനപ്പാഠമാക്കാൻ വന്ന?
8 കുട്ടികൾ.
8 കുട്ടികൾ. ഒക്കെ എൻ്റെ പരിചയക്കാരും സുഹൃത്തുക്കളായില്ലേ? ഒക്കെ നമ്മളെ എൻ്റെ അയലക്കത്തുനിന്ന് ആരെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല, ഒക്കെ വിട്ടുള്ളവരാ. ഇപ്പം എല്ലാവരും ലീവിൽ വന്നതാ.
ആ,
അതിലിപ്പോൾ എന്നെപ്പോലെ എല്ലാവരും മനപ്പാടാക്കിയോ അല്ലെങ്കിൽ ഇനി ബാക്കിയുണ്ടോ?
ഞാൻ രണ്ടാൾക്കാർ ബാക്കിയുണ്ട്.
ബാക്കി ആറാളും ആക്കി മനപ്പാടായവരാ, ഹാഫിലായവരാ? ആക്കി 8 ആളിൽ രണ്ടാൾ ബാക്കിയുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ബാക്കി 6 ആളും ഹാഫിലായവരാ?
എട്ടാളോ ഹാഫിള.
8. ഇൻഷാ അല്ലാ. ഇനിയിപ്പോൾ എന്നാ മോൻ പോവുക ലീവ് കഴിഞ്ഞിട്ട്? എന്നാ ഇനി പോണേ?
റമദാൻ കഴിഞ്ഞ് 10 ദിവസം കഴിഞ്ഞിട്ട്.
10 ദിവസം കഴിഞ്ഞാൽ പോവില്ല, 6 കൊല്ലം കഴിഞ്ഞിട്ട് പോകും. 6 കൊല്ലം കഴിഞ്ഞിട്ട്. അപ്പം ഇനി ഇത് ഈ പഠിച്ചതിനൊന്നും കൂടി റിപ്പീറ്റ് ചെയ്യാൻ വേണ്ടിയല്ല, ഉഷാറാക്കാൻ അല്ലേ? മാഷാ അല്ലാ. പഠിക്കുന്ന കുട്ടികൾ 8 കുട്ടികളുണ്ട് എന്നല്ല, അതൊക്കെ എൻ്റെ മാതിരി എന്നെ പോലുള്ള സമപ്രായക്കാരാണോ അല്ലെങ്കിൽ എൻ്റെക്കാളും വലിയ പ്രായം കൂടിയവരാണോ? ഒന്നോ രണ്ടോ വയസ്സ് കൂടുതലുള്ളവരാണോ?
കൂടുതലുള്ളവർ.
കൂടുതലുള്ളവരാണ്. ഈ മാത്രമാണ് കുറഞ്ഞ പ്രായമുള്ളവർ. അപ്പോൾ ഈ പഠിച്ച് പഠിച്ച് ഇറങ്ങിയപ്പോൾ എൻ്റെ ഉസ്താദ് ഇപ്പം എന്താ നല്ല സന്തോഷം പറയണ്ട, ഇത്രയും ചെറിയ പ്രായത്തിൽ ഈ മനപ്പാടാക്കിയപ്പോഴേ എന്നോട് എന്താ പ്രത്യേകിച്ച് എന്താ പറഞ്ഞ്?
പ്രത്യേകിച്ചൊന്നും പറഞ്ഞിട്ടില്ല.
പ്രത്യേകിച്ച് ഒന്നും അനുമോദനങ്ങളും തന്നില്ല, മൊമെൻറ്റോ അതുപോലൊന്നും ഒന്നും ഒന്നാ അതൊക്കെ ഇവിടെ ഉണ്ടാ, അതൊക്കെ നമുക്കൊന്ന് കണ്ടൂടെ? മാഷാ അല്ലാ. പിന്നെ വേറെന്താ എനിക്ക് പറയാനുള്ളത്?
ഒന്നുമില്ല.
ഉസ്താദ് ഇവിടെ വന്നിരുന്നാ?
ഉസ്താദോ?
ആ, ഇവിടെ വന്ന് വരലുണ്ട്. ഇപ്പം ഇജ്ജ് വീട്ടിൽ നിന്ന് പ്രാക്ടിക്കൽസ് ചെയ്യുന്നുണ്ടോ? Quran മനപ്പാടാക്കിയതൊക്കെ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് ഓതിക്കൊണ്ടിരിക്കുന്നുണ്ടോ? ഓതുന്നുണ്ട്. ആരായാലും നിയന്ത്രിക്കൽ? ഇപ്പം അമ്മച്ചിയാ?
ഉമ്മച്ചി.
അമ്മച്ചിയാ? ഇജ്ജ് Quran മനപ്പാടമാക്കി ഹാഫിളായി വന്നപ്പോഴേ പെരീക്ക് വന്നപ്പോൾ എൻ്റെ ഉമ്മച്ചി ഉപ്പച്ചൊക്കെ എന്ത് പറഞ്ഞു എന്നോട്?
മാഷാ.
മാഷാ അല്ലാ പറഞ്ഞു. എന്താ തന്ന് ഓല വകയായിട്ട് സന്തോഷത്തിന്? വല്യപ്പൊക്കെ അല്ലേ എൻ്റെ പൈസ തന്നാ?
പൈസ.
മാഷാ അല്ലാ. വല്യപ്പൊക്കെ വരലില്ലേ ഇവിടെ? അളാപ്പാരൊക്കെ ഒക്കെ വരലുണ്ട്. എനിക്ക് ഇൻഷാ അല്ലാ ഇതൊക്കെ റിപ്പീറ്റ് ചെയ്ത് തുടർന്ന് പഠിച്ചു വന്നതിന് ശേഷം എന്താകണം എന്നാണ് ആഗ്രഹം? ഒരു മതപണ്ഡിതനാകണം എന്നാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഉദ്ദേശമുണ്ടോ? എന്താകണം എന്നാണ് എൻ്റെ ആഗ്രഹം?
മതപണ്ഡിതൻ.
മതപണ്ഡിതനാണെന്നല്ലേ? മാഷാ അല്ലാ, പഠിച്ചോ നിറവേറ്റട്ടെ. മോനാൻ്റെ ഉപ്പാൻ്റെ പേരെന്തായിരുന്നു?
അബ്ദുൾ റഊഫ്.
അബ്ദുൾ റൌഫ്. ഉമ്മാൻ്റെ പേരോ?
സാജിദ.
ആ, അപ്പോൾ അബ്ദുൾ റൌഫ് സാജിദ ദമ്പതികളുടെ മൂന്നാമത്തെ മകനാണ് ജില്ല. ഏതായാലും മാഷാ അല്ലാ ഈ വീടിനൊരു ഐശ്വര്യമാണ് ഇവന്. കാരണം ഈ ചെറു പ്രായത്തിൽ തന്നെ ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഈ രണ്ടാം ക്ലാസ് എത്തുന്ന പ്രായത്തിൽ ABCD അല്ലെങ്കിൽ അലിഫോ ബാവോ നമ്മൾ പെരക്കാരുമ്മച്ചി അടിച്ച് പറഞ്ഞ വടിയെടുത്ത് പേടിപ്പിച്ച് പഠിപ്പിക്കേണ്ട സമയത്ത് 30 ജുസ്അ് Quran മനപ്പാടമാക്കാന്ന് പറഞ്ഞാൽ ചില്ലറൊന്നുമല്ല. അതുപോലെ ഇവന് എത്രത്തോളം അഭിനന്ദിക്കണമെന്ന് എനിക്ക് തന്നെ അറിഞ്ഞുകൂടാ. ഏതായാലും ഈ വീട്ടിനും ഈ കുടുംബത്തിനും ഈ നാടിനും ഇവനൊരു ഐശ്വര്യമാണ്. ഒരു ഐശ്വര്യമാകട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാവരെയും നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
بسم الله الرحمن الرحيم. أم خلقوا من شيء أم هم الخالقون أم خلقوا السماوات والأرض بل لا يوقنون أم عندهم خزائن ربك أم هم المسيطرون أم هم سلم يستمعون فيه فليأت مستمعهم بسلطان مبين أم له البنات ولكم البنون. صدق الله العلي العظيم.